ഈ ഒരു 2025 കാലഘട്ടത്തിൽ ഒരുപാട് കുറ്റകൃത്യങ്ങളും പീഡനങ്ങളും അതിക്രമങ്ങളെല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കാരണം പ്രധാനമായിട്ടും സിനിമകളും സീരിയലുകളുമാണ് എന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നത്. ഈ ഒരു വിഷയത്തെപ്പറ്റി, അതായത് കുറ്റകൃത്യങ്ങളും പീഡനങ്ങളും വർദ്ധിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എന്നുള്ള വിഷയത്തെപ്പറ്റി നിയമസഭയിൽ ഒരുപാട് നേരം സംസാരിച്ച മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഇതുപോലുള്ള വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾക്ക് തക്കതായ രൂപത്തിലുള്ള ശിക്ഷ ലഭിക്കുന്നില്ല, അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല, ആ ഒരു വിഷയത്തിൽ മാത്രമാണ് നമ്മുടെ കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി മൗനം പാലിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇക്കഴിഞ്ഞ ദിവസം താമരശ്ശേരിയിൽ നടന്ന ആ ഒരു കൊലപാതകത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച അതേ വയസ്സുള്ള വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുവാൻ വേണ്ടി അതിനുവേണ്ടി എല്ലാവരും സജ്ജീകരണം ചെയ്തു കൊടുക്കുന്ന നമ്മുടെ സർക്കാർ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം സർക്കാർ മൗനം പാലിക്കുന്നു? അതല്ലെങ്കിൽ ഇത്രമാത്രം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കുറ്റകൃത്യങ്ങൾക്കെതിരെ നടക്കുന്ന ആ ഒരു കൊലയാളികൾക്ക് ഇത്രമാത്രം സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ഗവൺമെന്റ് വേറെ എവിടെയാണ് ലഭിക്കുന്നത്? ഓരോ സിനിമകളുടെ സ്വാധീനം വെച്ചുകൊണ്ട് മാത്രമല്ല കൊലപാതകങ്ങൾ ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അരങ്ങേറുന്നതിന്റെ പിന്നിൽ ഒരേ ഒരു കാരണം കൂടിയുണ്ട്. അത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കൊലപാതകത്തിന് പ്രേരണയാകുന്ന ശിക്ഷയുടെ ഇളവ്. ശിക്ഷ ഇളവ് വർദ്ധിക്കുന്നിടത്തോളം കൊലയാളികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. എന്നാൽ ശിക്ഷയുടെ കാഠിന്യം വർദ്ധിക്കുകയാണെങ്കിലോ കൊലയാളികൾക്കൊരു ഭയപ്പാടുണ്ടാകും. അത് ഇവിടെ ഇല്ല. പ്രധാനമായിട്ടും ഇന്ത്യയിൽ അങ്ങനത്തെ ഒരു നിയമമില്ലാത്തത് കൊണ്ടാണ് പല കൊലയാളികൾക്കും കൊല ചെയ്യുവാനുള്ളൊരു ധൈര്യം അവരുടെ മനസ്സിൽ ഉണ്ടായിത്തീരുന്നത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി Pinarayi Vijayan സാർ നിയമസഭയിൽ ഘോരമായി സംസാരിച്ചതുപോലെ ഓരോ സിനിമ കാണുമ്പോഴും കൊലയാളികൾ രൂപപ്പെടുന്നു, അല്ലെങ്കിൽ സിനിമയിൽ കാണുന്ന ക്രൂരകൃത്യങ്ങളും പീഡന ശ്രമങ്ങളും അതേപോലെ അനുകരിക്കാൻ ശ്രമിക്കുകയാണ് നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ചെറുപ്പക്കാർ എന്നെല്ലാമാണ് അദ്ദേഹം വാതോരാതെ സംസാരിക്കുന്നത്. അങ്ങനെയാണ് നിങ്ങൾ സിനിമകൾ ഒട്ടേറെ നല്ല കാര്യങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് അത് പിൻപറ്റുന്നില്ല? പിന്നെ ചിലർ പറയാറുണ്ട് സിനിമയിൽ മാത്രമല്ല തെറ്റുകളേക്കാൾ കൂടുതലായിട്ട് നന്മയെ ആരും പ്രോത്സാഹിപ്പിക്കാറില്ല, അല്ലെങ്കിൽ നല്ല കാര്യങ്ങളെക്കാൾ കൂടുതലായിട്ട് ജനങ്ങൾ ശ്രദ്ധിക്കുന്നത് തിന്മയിലേക്കാണ് എന്നൊക്കെയാണ് പലരും പറയുന്നത്. അപ്പോൾ ഒരേ ഒരു കാര്യം മാത്രമേ മനസ്സിലാക്കാനുള്ളൂ, അല്ലാതെ ഈ കാര്യത്തിൽ കൂടുതൽ നീട്ടിപ്പരത്തി പറയേണ്ട കാര്യമില്ല. നിയമം ശക്തമാക്കിയാൽ മാത്രമേ കുറ്റകൃത്യങ്ങൾ കമ്മിയാവുകയുള്ളൂ, അല്ലെങ്കിൽ കുറയുകയുള്ളൂ. അല്ലാതെ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടോ അതെല്ലാം, ലഹരിക്ക് അടിമപ്പെട്ടത് ഒരു വസ്തുത തന്നെയാണ്, അത് ശരി തന്നെയാണ്, അല്ല എന്ന് തള്ളിക്കളയുന്നില്ല. പക്ഷേ നിയമം കർക്കശമാക്കിയാൽ മാത്രമാണ് ഇതുപോലെയുള്ള ക്രൂരകൃത്യങ്ങളും പീഡന ശ്രമങ്ങളും അതല്ലെങ്കിൽ ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന ഓരോരോ കുറ്റകൃത്യങ്ങളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് സംഭവിക്കുകയുള്ളൂ. അത് ആദ്യം നിയമം മാറ്റണം, എന്നിട്ട് വാതോരാ സംസാരിക്കൂ.